തൃശ്ശൂരിൻ്റെ നിയുക്ത എം പി അദ്ദേഹത്തിൻ്റെ വിജയം ലൂർദ് മാതാവിന് സമർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. പക്ഷേ ആ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ ഗുരുവായൂർ ഒഴിച്ച് ബാക്കി എല്ലാ നിയോജക മണ്ഡലങ്ങളും അദ്ദേഹം ലീഡ് ചെയ്തു. പക്ഷേ അദ്ദേഹം ഗുരുവായൂരപ്പന് മാത്രമൊന്നും സമർപ്പിച്ചില്ല. കാരണം ഗുരുവായൂരപ്പൻ അദ്ദേഹത്തെ സഹായിച്ചില്ല. ഈ അദ്ദേഹത്തിൻ്റെ ആ നിയോജക മണ്ഡലത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പോളിംഗ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അതിനകത്ത് ഇരുന്നൂറോളം പോളിംഗ് സ്റ്റേഷൻ വളരെ ഫലപ്രദമായി പ്രവർത്തിച്ചിട്ടൊന്നുമില്ല. പിന്നെ എൻ ഡി എ മുന്നണി സംവിധാനത്തിൽ B J P കഴിഞ്ഞാൽ ബി ഡി ജെ എസ് കൂടാതെ ഏഴോളം ചെറുതും വലുതുമായ പാർട്ടികൾ അടങ്ങുന്ന സംവിധാനമാണ് എൻ ഡി എ ജില്ലാ കമ്മിറ്റി എന്ന് പറഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം ചങ്ങനാശ്ശേരി പോപ്പിനെയും അതോടൊപ്പം നമ്മുടെ വെള്ളാപ്പള്ളി നടേശനെയും അദ്ദേഹം സമയബന്ധിതമായി കാണാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ബി ഡി ജെ എസിൻ്റെ ജില്ലാ പ്രസിഡന്റായിരുന്ന ഘോഷിൻ്റെ പ്രവർത്തനം അദ്ദേഹത്തിന് അനുകൂലമല്ലായിരുന്നു. ഇതെല്ലാം മറികടന്ന് അദ്ദേഹം ഇന്ന് അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ലൂർദ് മാതാവിന് സമർപ്പിക്കുമ്പോൾ അദ്ദേഹത്തെ സഹായിച്ച സഖാക്കൾക്ക് ഒരു ചോക്ലേറ്റെങ്കിലും സുരേഷ് ഗോപി വാങ്ങിക്കൊടുക്കണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞു, ജാവദേക്കർ, ഇ പി ജയരാജൻ ഞാനും ചേർന്ന് നടത്തിയ കൂടിക്കാഴ്ചയിലെ പാക്കേജിനെ കുറിച്ച് പലരും അതിനെ സംശയത്തോടു കൂടിയാണ് കണ്ടത്. ഞാൻ അന്നും അതിനുശേഷവും ആ സമയത്തും പറഞ്ഞു പതിനെട്ട് ഒന്ന് ഒന്നിനാണ് ചാൻസ് എന്ന്. ചിലരത് പറയുകയായി, ചിലരത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായില്ല. പക്ഷെ അതേപോലെ തന്നെ നടന്നു. കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ എൻ ഡി എയുടെ കാൻഡിഡേറ്റ് ഏതാണ്ടും ഇലക്ഷൻ്റെ പകുതി സമയത്തോളം, അതായത് രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് ഇരുപത്തയ്യായിരം വോട്ടോളം ഭൂരിപക്ഷത്തിൽ വന്ന ആള് എന്തുകൊണ്ട് ജയിക്കാതെ പോയി? നീക്കുപോക്കുകളുണ്ടായിരുന്നില്ല. അപ്പോൾ കേരളത്തിൽ പാക്കേജ് അനുസരിച്ച് നീക്കുപോക്ക് നടന്ന ഒരേ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി തൃശ്ശൂർ പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, ലൂർദ് മാതാവിനോടൊപ്പം സഖാക്കൾക്ക് കൂടി അദ്ദേഹം ഈ വിജയം സമർപ്പിക്കണം. മറ്റൊരു കാര്യം പറയാനുള്ളത്, രണ്ടായിരത്തി ഞങ്ങളുടെ ജാവദേക്കർ ഇ പി ജയരാജൻ കൂടിക്കാഴ്ചയിൽ അന്ന് കൺ എത്തിപ്പെട്ട തീരുമാനങ്ങൾ വീണ്ടും എൻ ഡി എക്ക് അനുകൂലമാ എൻ ഡി എ അധികാരത്തിൽ വന്നാൽ S N C Lavalin case പിൻവലിക്കപ്പെടും. അതോടൊപ്പം ഗവൺമെൻറ്റുമായി, അതായത് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കേസുകളുടെ നില കാഠിന്യം കുറയ്ക്കപ്പെടും.
കൂടാതെ അന്ന് അദ്ദേഹം ജാവദേക്കർ പറഞ്ഞത് ഇരുപത്താറ് ലക്ഷ്യമാക്കി നമുക്ക് നീങ്ങണം. മുസ്ലിം ലീഗും അതിനന്ന് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഞാനന്ന് പ്രതിപാദിച്ചില്ലെങ്കിലും കേരള കോൺഗ്രസും മുസ്ലിം ലീഗും ഇല്ലാത്ത ഒരു സമീപനത്തിൻ്റെ ഭാഗമായി എൽ ഡി എഫിന് എളുപ്പത്തിൽ മൂന്നാം ഭരണം കാഴ്ചവെക്കാനുള്ള അവസരം എൽ എൻ ഡി എ ഇരുപത്തിനാലിൽ വന്നാൽ നടപ്പിലാക്കുമെന്നൊരു പാക്കേജ് അന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാനത് സൂചിപ്പിച്ചില്ല, കാരണം ഇരുപത്തിനാല് കയ്യാലപ്പുറത്തെ തേങ്ങയായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞതുകൊണ്ടല്ല, മറ്റു പലരും പറഞ്ഞു. ഇന്നിപ്പോൾ അതാണ് സംഭവിച്ചതെങ്കിൽ എൻ ഡി എ കേന്ദ്രത്തിൽ ഗവൺമെൻറ് ഉണ്ടാക്കും. കാരണം ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയ്ക്ക് എൻ ഡി എ രാഷ്ട്രപതി മന്ത്രിസഭ ഉണ്ടാക്കാൻ വിളിക്കും. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ഒരു പ്രധാന കക്ഷിയെ മടത്തി വിജയകരമായി എൻ ഡി എ മുന്നോട്ടും പോകും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ വിജയം നൂറ് ശതമാനം നരേന്ദ്രമോദിയുടെ വിജയമാണെന്ന് അവകാശപ്പെട്ടാൽ അല്ലെന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിൽ കേരളത്തിലെ പല പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യുവൻസികളിലും ബി എൻ ഡി എ സ്ഥാനാർത്ഥികൾ വളരെയധികം മുന്നോട്ട് പോയി. പക്ഷേ ഇനി ഒരു ഇരുപത്താറ് അസംബ്ലി ഇലക്ഷന് ഈ മുന്നോട്ടം നടത്താൻ പറ്റൂല. കാരണം അത് നരേന്ദ്രമോദിയിലേക്കുള്ള പ്രതീക്ഷയുടെ ഭാഗമായി ജനങ്ങൾ വോട്ട് ചെയ്തതാണ്. അതിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പോളിംഗ് സ്റ്റേഷൻ ഉണ്ടായിരുന്നിടത്ത് ഇരുന്നൂറോളം polling station N D A ശക്തമായ പ്രവർത്തനം ഉണ്ടായിരുന്നില്ല. എന്നാൽ എൽ ഡി എഫിൻ്റെ പ്രവർത്തനം ശക്തമായിരുന്നു ഗ്രാസ് റൂട്ട് ലെവൽ. എന്നിട്ടും എൽ ഡി എഫ് പരാജയപ്പെട്ടു, രണ്ടാം സ്ഥാനത്തെത്തി. അതാണ് ആ പാക്കേജ്. ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി നാലിൽ ഒരു പാക്കേജ് വിജയകരമായി നടപ്പിലാക്കിയാണ് എൽ ഡി എഫ്. അതാണ് പി സി തോമസിൻ്റെ, അതിൻ്റെ ഭാഗമാണ് പി സി തോമസ് നിസ്സാര വോട്ടിന് എൻ ഡി എയിൽ നിന്ന് എൻ ഡി എയുടെ ഭാഗമായി ജയിക്കപ്പെട്ടത്. അതിനുശേഷം നടപ്പിലാക്കാൻ ശ്രമിച്ച പാക്കേജ് വിജയകരമായി നടപ്പിലാക്കി സുരേഷ് ഗോപി നിയുക്ത എം പി ആയി.